പ്രിയപ്പെട്ടവരെ, ഈ ലക്കം ആഴ്ചവട്ടം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ ബഡ്ജറ്റിനെക്കുറിച്ച് സംസാരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. വാചകം അടികളല്ലാതെ പുതിയ ആശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പദ്ധതികളോ ഒന്നുമില്ലാത്ത ബഡ്ജറ്റാണ് നിർമ്മല സീതാരാമൻ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഇന്ന് ഇതുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുമ്പോൾ നാം താരതമ്യം ചെയ്യേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ്, ഈ വർഷത്തെ സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് കേരള സംസ്ഥാന നിയമസഭയിൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത് രണ്ടും തമ്മിൽ താരതമ്യപ്പെടുത്തി കഴിഞ്ഞാൽ വലിയ വ്യത്യാസമാണ് നമുക്ക് സമീപനത്തിലും എല്ലാ കാര്യങ്ങളിലും കാണാൻ കഴിയുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിനകത്ത് സാമ്പത്തികമായ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ് ഏർപ്പെടുത്തി വരുന്ന നീതീകരിക്കാൻ കഴിയാത്ത പ്രതികാരപരമായ ഉപരോധത്തിൻ്റെ സാഹ സാമ്പത്തിക ഉപരോധത്തിൻ്റെ സാഹചര്യത്തിൽ പോലും ക്ഷേമ പ്രവർത്തനങ്ങൾക്ക്, അത് ക്ഷേമ പദ്ധതികൾക്ക്, അതുപോലെ തന്നെ സർവതോന്മുഖമായ കേരളത്തിൻ്റെ വികസനത്തിന് എല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികളാണ് പിന്നെ മുന്നോട്ട് വച്ചിരിക്കുന്നത്, അവതരിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ പ്രധാനമായും ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബായിട്ട് കേരളത്തെ മാറ്റുന്നതിന്, അതുപോലെ കേരളത്തെ ഒരു മെഡിക്കൽ ഹബ്ബായി മാറ്റുന്നതിന് ഉള്ള പ്രതിബദ്ധതയോടുകൂടിയുള്ള ഗവൺമെൻറ്റിൻ്റെ നിലപാട് ഇതിൻ്റെ ഭാഗമായി പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ ഭാവി വികസനത്തിന് ഏറ്റവുമേറെ സഹായകരമായ വിധത്തിൽ കേരളത്തിൻ്റെ ടൂറിസം മേഖലയിൽ വലിയ ഊന്നലാണ് നൽകിയിരിക്കുന്നത്. വ്യവസായ മേഖലയിലെ കുതിപ്പിന്, അതുപോലെ തന്നെ മറ്റ് എല്ലാ രംഗത്തും കാർഷിക മേഖല, കാർഷിക പ്രധാനമായ ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ കാർഷിക മേഖലക്ക് സംസ്ഥാന ഗവൺമെൻറ്റിന് നൽകാൻ പറ്റുന്ന മുന്തിയ പരിഗണനയും ഇടപെടലും സംസ്ഥാന ബഡ്ജറ്റിൻ്റെ ഭാഗമായി മുന്നോട്ട് വെക്കുകയാണ്. തിരുവനന്തപുരത്തും കോഴിക്കോട്ടുമെല്ലാം മെട്രോ നടപ്പിലാക്കുന്നതിന്, മെട്രോ റെയിൽ സ്ഥാപിക്കുന്നതിനുള്ള നീക്കം ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നു. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതി എന്നുള്ള നിലയിൽ കെ-റെയിൽ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള ഇച്ഛാശക്തിയോടെയുള്ള നിലപാട് സംസ്ഥാന ഗവൺമെൻറ് ബഡ്ജറ്റിൻ്റെ ഭാഗമായി മുന്നോട്ട് വെക്കുന്നു. ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള ആശയവിനിമയം നിരന്തരമായി നടത്തുമെന്ന് ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ ഭാഗമായി ധനകാര്യമന്ത്രി ഊന്നി പറയുകയാണ്. ഇതെല്ലാം ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും എല്ലാം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്ന കണ്ണിൽ ചോരയില്ലാത്ത നിലപാടുകളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് എന്ന് നാം കാണേണ്ടതുണ്ട്. ഇക്കഴിഞ്ഞ ഈ ദിവസം വരെയായിട്ട് അമ്പത്തേഴായിരത്തി നാനൂറ് കോടിയിലധികം രൂപ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി വിഹിതമായിട്ട് നമുക്ക് തരേണ്ടത് അർഹതപ്പെട്ടത് പിടിച്ചു വച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വിവിധ സംസ്ഥ സംയുക്ത പദ്ധതികളുടെ ഭാഗമായി കേന്ദ്ര വിഹിതമായി കിട്ടേണ്ട ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറിലധികം രൂ കോടി രൂപയുടെ പിന്നെ കുടിശ്ശികയും വരുത്തിയിരിക്കുകയാണ്. ഇത് രണ്ടും കൂടി ചേർന്നാൽ തന്നെ അറുപത്തൊന്നായിരത്തിലധികം കോടി രൂപ അറുപത്തൊന്നായിരത്തിലധികം കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തരാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് സംസ്ഥാന ഗവൺമെൻറ് അധിക വിഭവ സമാഹരണമടക്കം നടത്തി നികുതി വരുമാനമടക്കം വർദ്ധിപ്പിച്ച് യഥാർത്ഥത്തിൽ കേരളത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്ന യാഥാർത്ഥ്യം, പരമമായ യാഥാർത്ഥ്യം, വസ്തുത നാം കാണേണ്ടതുണ്ട്. ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് എല്ലാ നിലയിലും സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതിന് സഹായകരമായ വിധത്തിലുള്ള ഇച്ഛാശക്തിയോടും ദീർഘവീക്ഷണത്തോടും ഉള്ള ഒരു ബഡ്ജറ്റ് കേരള നിയമസഭയിൽ ഇന്ന് ധനകാര്യമന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നത്. അതുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ കേന്ദ്രത്തിൻ്റെ ബഡ്ജറ്റ് അങ്ങേയറ്റം ജനവിരുദ്ധമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പുതിയ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ ബഡ്ജറ്റിൻ്റെ അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ജി ഡി പിക്ക് പോലും പുതിയ നിർവചനം പിന്നെ വരുത്തുന്നതിനാണ്, നിർവചനം നൽകുന്നതിനാണ് ധനകാര്യമന്ത്രി കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ സന്നദ്ധമായിരിക്കുന്നത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മോഡി പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പുള്ള പത്തു വർഷങ്ങളിൽ ഏതാണ്ട് ഏഴ് പോയിൻറ്റ് എട്ട് ശതമാനം വെച്ച് രാജ്യത്തിൻ്റെ ജി ഡി പി വളർന്നിരുന്നു എന്നതാണ് വസ്തുത. മോഡിയുടെ ഭരണകാലത്തത് അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം എന്ന നിലയിലാണ് വളർന്നത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കോവിഡ് കാലത്തെ മാറ്റി നിർത്തിയാൽ പോലും, ആ കാലത്തെ ഒന്ന് മാറ്റി നിർത്തിയാൽ പോലും ശരാശരി രാജ്യത്തിൻ്റെ ജി ഡി പിയുടെ വളർച്ചാ നിരക്ക് ആറ് ശതമാനത്തിൻ്റെ തൊട്ട് മേലെയാണ് എന്നാണ് കാണുന്നത്. നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള തെറ്റായ നിലപാടുകൾ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനൊരു തിരിച്ചടി നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് വന്നു ചേർന്നത് എന്നുള്ളത് പിന്നീട് വസ്തുതാപരമായ വിലയിരുത്തലിന് വിധേയമായിട്ടുള്ളതാണ്. കോവിഡിൻ്റെ കാലത്ത് തന്നെ നമുക്കറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം ഇടിഞ്ഞിട്ടുള്ള, സമ്പത്ത് ഉൽപ്പാദനത്തിൽ ഏറ്റവും വലിയ ഇടിവ് സംഭവിച്ച രാജ്യം ഒന്നായിട്ട്, അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമായി ഇന്ത്യ മാറി എന്നുള്ളത് നമ്മുടെയെല്ലാം അനുഭവമാണ്. കോവിഡ് കാലത്ത് ഏറ്റവും ചുരുങ്ങിയ ഉത്തേജന പാക്കേജ് നടപ്പിലാക്കിയത് ഇന്ത്യ എന്ന ഇന്ത്യയിലാണ്, നമ്മുടെ രാജ്യത്താണ്. മറ്റ് രാജ്യങ്ങളെല്ലാം അക്കാര്യത്തിൽ ഇന്ത്യയെക്കാളും മുൻപന്തിയിൽ നിന്ന് ഉത്തേജന പാക്കേജ് നടപ്പിലാക്കിയിട്ടുള്ളതും നമ്മുടെ അനുഭവമാണ്.
ഇപ്പോഴും അതേ നിലപാടും നയവും തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ് തുടരുന്നത് എന്നുള്ളത് നമുക്ക് കാണാനാവുന്നുണ്ട്. ഇവിടെ ജി ഡി പി ഏഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം വളർന്നുവെന്നാണ് ബഡ്ജറ്റിൻ്റെ ഭാഗമായി അവകാശവാദം കേന്ദ്ര ഗവൺമെൻറ് ഉന്നയിക്കുന്നതെങ്കിലും കാർഷിക മേഖലയിൽ അത് ഒരു ശതമാനത്തിൻ്റെ മേലെ മാത്രമേ ഉണ്ടായുള്ളൂ എന്നുള്ളതാണ് കണക്കുകളിൽ തന്നെ കാണുന്നത്. വ്യവസായ വളർച്ചയും ഏതാണ്ട് സ്തംഭിച്ചു നിൽക്കുകയാണ്, മുരടിച്ച് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഈ വളർച്ചയുണ്ടായി എന്ന് പറയുന്നത് സേവന മേഖലയിലാണ്. ഉപഭോഗവും അതുപോലെ തന്നെ സ്വകാര്യ നിക്ഷേപവുമെല്ലാം വലിയ തോതിൽ മുരടിച്ച് നിൽക്കുന്നു എന്നുള്ളതും ഈ രാജ്യത്തിൻ്റെ സമീപകാല അനുഭവമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ ബഡ്ജറ്റിൽ നിർദ്ദേശമായി ഉണ്ടാവേണ്ടിയിരുന്നത് പിന്നെ ചെലവ് വർദ്ധിപ്പിക്കലാണ്. എന്നാൽ കേന്ദ്രത്തിലെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചിരിക്കുന്ന ബഡ്ജറ്റിൽ അതിന് നേരെ വിപരീതമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ബഡ്ജറ്റ് ചെലവ് മൊത്തം ദേശീയ വരുമാനത്തിൻ്റെ പതിനഞ്ച് ശതമാനം ആയിരുന്നെങ്കിൽ ഇപ്പോൾ പുതിയ ബഡ്ജറ്റിൽ അത് പതിനാലര ശതമാനം ആയിട്ടാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കമ്മി കൂട്ടിയിട്ടല്ല, മറിച്ച് കൂടുതൽ വരുമാനം കണ്ടെത്തി ചെലവ് വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. ബഡ്ജറ്റ് രേഖകളെല്ലാം പരിശോധിച്ചാൽ കാണാൻ കഴിയുക, മാധ്യമങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന് വിവിധ മേഖലകളിലായി ഇനങ്ങളിലായി പിരിഞ്ഞു കിട്ടാനുള്ളത് ഇരുപത്തൊന്ന് ലക്ഷത്തിലധികം കോടി രൂപയാണ് എന്നാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ട കണക്കുകളനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ പകുതി മാത്രമേ യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഒരു തർക്കവും കാര്യങ്ങളും ഉള്ളതായിട്ടുള്ളൂ. ബാക്കി പിരിച്ചെടുക്കുന്നതിന് ഗവൺമെൻറ്റിനൊരു തടസ്സവുമില്ല. അതിനുപോലും കേന്ദ്ര ഗവൺമെൻറ് സന്നദ്ധമാവുന്നില്ല എന്നതാണ് വസ്തുത. കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് മൊത്തം ചെലവ് വർദ്ധിച്ചത് ഇപ്പോൾ ഏതാണ്ട് ആറ് ശതമാനം മാത്രമാണ് എന്ന് കാണുന്നു. ഈ വിലക്കയറ്റവും കൂടി പരിഗണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ വർധനവ് ഉണ്ടായില്ല എന്ന് തന്നെ നമുക്ക് കാണേണ്ടി വരും. അതുകൊണ്ടാണ് ദേശീയ വരുമാനത്തിൻ്റെ ശതമാനമായി കണക്കാക്കുമ്പോൾ ചെലവ് ഇടിയുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇത്തരമൊരു സമീപനം ഇന്ത്യയുടെ സമ്പദ്ഘടന നേരിടുന്ന വെല്ലുവിളികൾ മറികടക്കുന്നതിന്, അതിജീവിക്കുന്നതിന് ഒരു വിധത്തിലും സഹായകരമല്ല എന്ന് വിദഗ്ധർ തന്നെ, സാമ്പത്തിക വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾക്ക് ചെലവാക്കുന്നതിൽ, അതിൻ്റെ ഭാഗമായി ചെലവാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ രാജ്യത്ത് ഇപ്പോൾ നീക്കിവെച്ചിരിക്കുന്നത് പ്രതിരോധ ആവശ്യത്തിനാണ്. ഏറ്റവും കുറഞ്ഞത് കാർഷിക മേഖലക്കാണ്. കാർഷിക മേഖലയ്ക്ക് ഏതാണ്ട് ഒന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് ലക്ഷം കോടി രൂപ മാത്രമാണ് ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം ചെലവഴിക്കുന്ന അതേ തുകയല്ലാതെ അതിനേക്കാളും അപ്പുറത്ത് ഒരു പൈസ പോലും, ഒരു ചില്ലിക്കാശ് പോലും കൂടുതലായി അടുത്ത സാമ്പത്തിക വർഷം കാർഷിക മേഖലയ്ക്ക് വേണ്ടി നീക്കി വെക്കാൻ സന്നദ്ധമായിട്ടില്ല.
കാർഷിക മുരടിപ്പിനോടുള്ള ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതികരണം ഇതാണ്, ബഡ്ജറ്റിലൂടെ ഇതാണെന്ന് നമുക്ക് ബോധ്യമാവുകയാണ്. നാട്ടുമ്പുറങ്ങളുടെ ഗ്രാമവികസനത്തിന് ഈ കൊല്ലം ചെലവഴിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് ഏതാണ്ട് ഒന്ന് പോയിൻറ്റ് ഏഴ് ലക്ഷം കോടി രൂപയാണ്. പുതിയ ബഡ്ജറ്റിലെ വകയിരുത്തലും അത് തന്നെയാണ്. അതിലപ്പുറത്തേക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു വർധനവും കാര്യമായി അതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നില്ല. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു ലക്ഷം കോടി രൂപ വീതം ചെലവഴിച്ചു കൊണ്ടിരുന്നത് കഴിഞ്ഞ വർഷം അത് ഏതാണ്ട് അറുപതിനായിരം കോടിയിൽ താഴെയായി വെട്ടിച്ചുരുക്കുകയാണ് ചെയ്തത്. വലിയ തോതിലുള്ള പ്രതിഷേധമുയർന്നപ്പോഴാണ് ചെറിയൊരു മാറ്റം അതിൽ വരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് സന്നദ്ധമായത്. പുതിയ തുകയിലും വകയിരുത്തിയതും കഴിഞ്ഞ വർഷം വകയിരുത്തിയ ഈ ഇനത്തിൽ വകയിരുത്തിയ എൺപത്താറായിരം കോടി രൂപ മാത്രമാണ് എന്ന് നമുക്ക് കാണാനാവുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ സ്ഥിതിയും ഇതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ലെന്നാണ് നിർമ്മലാ സീതാരാമൻ്റെ ബഡ്ജറ്റ് നിർദ്ദേശങ്ങളിൽ കാണുന്നത്. പ്രധാനമന്ത്രിയുടെ പാർപ്പിട പദ്ധതി എന്ന് പറഞ്ഞിട്ട് കൊട്ടിഘോഷിച്ച് രാജ്യത്ത് എഴുന്നള്ളിച്ച് നടക്കുന്ന പാർപ്പിട പദ്ധതിക്ക് കഴിഞ്ഞ വർഷവും ഈ വർഷവും എൺപതിനായിരം കോടി രൂപ തന്നെ, ഒരു വർധനവും അതിൽ ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ ഈ കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള ജലജീവൻ മിഷൻ്റെ പിന്നെ കാര്യത്തിലും ഒരു വർധനവും കഴിഞ്ഞ വർഷത്തിൽ നിന്നുണ്ടാ വരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നിലും രാജ്യത്തിന് പ്രയോജനകരമാവുന്ന വിധത്തിൽ ഒരു വർധനവും ഇതിനകത്ത് നിർദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രധാനപ്പെട്ട ആറ് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ മൊത്തമടങ്കൽ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ മൂന്ന് പോയിൻറ്റ് എട്ട് ലക്ഷം കോടി രൂപയായിരുന്നു. ഈ വർഷവും അതിനെ അപ്പുറത്തേക്ക് കടക്കാൻ എന്തെ ഏതെങ്കിലും വിധത്തിൽ ഒരു ചെറിയ നിലയിലെങ്കിലും തുക വർദ്ധിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ സന്നദ്ധമായില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നാട്ടിലെ രാജ്യത്തെ അധസ്ഥിതരായി കണക്കാക്കുന്ന പട്ടികജാതി പട്ടികവർഗക്കാരുടെയും ക്ഷേമത്തിന് വേണ്ടി വിനിയോഗിക്കുന്ന സംഖ്യയുടെ അടങ്കലിൽ ഒരു വർധനവും കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശിക്കുന്നില്ല. കേരളത്തിൻ്റെ കേരളത്തിൽ നേരത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കൊടുത്തു വരുന്നുണ്ട്. ആ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സംസ്ഥാനം നൽകുന്ന അത് പിച്ചച്ചട്ടി പെൻഷനൊക്കെയാണെന്ന് ബി ജെ പിക്കാർ പലപ്പോഴും ആക്ഷേപിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽ വരാറുണ്ട്. എന്നാൽ കേന്ദ്ര പെൻഷൻ, ഈ പെൻഷൻ ഇനത്തിൽ കേന്ദ്രത്തിൻ്റെ സഹായം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയായി നിലനിർത്തുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും അവർക്ക് ഒന്നും പറയാനില്ല. ബി ജെ പി അതിൽ ഒരക്ഷരം മിണ്ടാൻ തയ്യാറാകുന്നില്ല. കഴിഞ്ഞ വർഷം ഇതിനായി വകയിരുത്തിയ, കേന്ദ്രം വകയിരുത്തിയ അതേ തുക മാത്രമാണ് ഈ വർഷവും ഉള്ളത്. ഒരു പൈസ ചില്ലിക്കാശ് പോലും അക്കാര്യത്തിൽ തങ്ങളുടെ വിഹിതം വർദ്ധിപ്പിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് സന്നദ്ധമായില്ല. അത് വിപുലമാക്കുന്നതിനും കേന്ദ്ര ഗവൺമെൻറ് ഒരു നീക്കവും ഇതിൻ്റെ ഭാഗമായി നിർദ്ദേശിക്കുന്നില്ല. കേന്ദ്ര ധനകാര്യമന്ത്രി കരുതുന്നത് പോലെ സർക്കാരിൻ്റെ മൂലധന ചെലവ് കൊണ്ട് മാത്രം സാമ്പത്തികമായ കുതിപ്പ് രാജ്യത്തുണ്ടാക്കാൻ കഴിയാം എന്നുള്ള കരുതുന്നത് മൗഢ്യമാണ്. സ്വകാര്യ മുതലാളിമാർ നിക്ഷേപം നടത്താൻ മടി കാണിക്കുന്നു എന്നാണ് ഇന്ത്യയിലെ ഇന്നത്തെ ഏറ്റവും വിചിത്രമായ പ്രത്യേകത. ഇന്ത്യയിലെ മൂലധന സ്വരൂപണത്തിൻ്റെ തോത് വളരെ ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. ഒരു തവണ നിർമ്മല സീതാരാമൻ തന്നെ, ധനകാര്യമന്ത്രി തന്നെ, കേന്ദ്ര ധനമന്ത്രി തന്നെ കോർപ്പറേറ്റ് മേധാവികളോട് കയർത്ത് സംസാരിക്കുന്നത് മാധ്യമങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അവർക്കെല്ലാം വേണ്ടിയിട്ട് അവർ തന്നെ പറഞ്ഞിട്ടുള്ള ഉപയോഗിച്ച വാക്ക് വാചകങ്ങൾ മാധ്യമങ്ങളിൽ കണ്ടത്, നിങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ഇതിൽ കൂടുതൽ എന്താണ് കേന്ദ്രം ചെയ്യേണ്ടത്, എന്തുകൊണ്ട് നിങ്ങൾ കൂടുതൽ മുതൽ മുടക്കുന്നില്ല എന്ന ചോദ്യം രോഷാകുലയായി അവർ തന്നെ ഉന്നയിക്കുന്നത് മാധ്യമങ്ങളിലൂടെ മനസ്സിലായി. പക്ഷേ ഇതിൻ്റെ കാരണം വളരെ വ്യക്തമാണ്. മുതൽ മുടക്കി ഉൽപ്പാദനം വർദ്ധിപ്പിച്ചിട്ടും ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിഞ്ഞ് കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് കാര്യം എന്നുള്ളതാണ് ഈ കോർപ്പറേറ്റുകളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരുടെ ഉപഭോഗ വസ്തുക്കൾ മാത്രമല്ല, ഇടത്തരക്കാർ ഉപയോഗിക്കുന്ന ചിലപ്പോൾ ഈ കാറുകൾ, മോട്ടോർ വാഹനങ്ങൾ, അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വരെ അടക്കമുള്ള ഇതെല്ലാം ഇതിൻ്റെയെല്ലാം ആവശ്യകത പൊതുവെ കുറഞ്ഞു വരികയാണ്, ഇടിഞ്ഞുകയാണ്. ഇത് യഥാർത്ഥത്തിലുള്ള പ്രശ്നമാണ് എന്ന് കാണാനാവണം. പക്ഷേ ഇതിനോടൊന്നും ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ് ഒരു തരത്തിലും നീതി പുലർത്തുന്നില്ല, പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൊതു സമീപനവും ഈ നിലയിൽ തന്നെയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഇക്കാര്യത്തിലെല്ലാമുള്ള ഇരട്ടത്താപ്പ് വെളിപ്പെടുത്തി എന്നതാണ് ബഡ്ജറ്റിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ധനക്കമ്മി അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനമായി കുറച്ചുവെന്നാണ് വലിയ അവകാശവാദം, വീരവാദം ഉന്നയിക്കുന്നത്. എന്നാൽ ഇതിൽ വിചിത്രമായ ഒരു കാര്യം കൗതുകത്തോടു കൂടി നാം കാണേണ്ടത്, കേന്ദ്ര ഗവൺമെൻറ്റായാലും സംസ്ഥാന ഗവൺമെൻറ്റായാലും മൂന്ന് ശതമാനത്തിനപ്പുറം ഈ ധനക്കമ്മി പാടില്ലെന്നാണ് നിലവിലുള്ള നിയമം അനുശാസിക്കുന്നത് അനുശാസിക്കുന്നത്. ഇത് മൂന്ന് ശതമാനത്തിലധികം അധികരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിൻ്റെ മേലെ ചാടിക്കയറുന്നതിന്, കേരളത്തിന് പിന്നെ സാമ്പത്തികമായ അർഹതപ്പെട്ടതുപോലും നിഷേധിക്കുന്ന നിലപാട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത് എന്നുള്ളത് നാം കാണേണ്ടതുണ്ട്. കേന്ദ്രത്തിൻ്റെത് അഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനം എന്നത് അവരഭിമാനത്തോടെ പറയുന്നു, മൂന്ന് ശതമാനം വരെ പാടുള്ളൂ. പക്ഷേ അത് കേന്ദ്രത്തിൻ്റെത് അഞ്ച് പോയിൻറ്റ് ഒന്ന് ഒരു ശതമാനമാണ് കേന്ദ്രത്തിൻ്റെ ധനക്കമ്മി. അതിലഭിമാനം കൊള്ളുകയാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത്.
ഇവിടെ നേരത്തെ തന്നെ കേരളം മൂന്ന് ശതമാനം അധികരിച്ചുവെന്ന് പറഞ്ഞ് അധിക വായ്പയൊക്കെ വെട്ടിക്കുറക്കുകയാണ്. കേരളത്തിൻ്റെ വായ്പ സഹായം പോലും നിഷേധിക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അങ്ങനെയെല്ലാം കേരളത്തിൻ്റെ ധനക്കമ്മി പിന്നെ ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെൻറ് ഈ നിലപാടൊന്നും സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ കേരളത്തിൻ്റെ ധനക്കമ്മി വളരെ നേരിയ തോതിൽ നമുക്ക് രണ്ട് ശതമാനമോ അതിൽ താഴെയോ ആയി താഴ്ത്തിക്കൊണ്ടുവരാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. മറ്റൊരു പ്രത്യേകത, കേന്ദ്രത്തിൻ്റെ ഒരു രൂപ വരുമാനം മൊത്തം കേന്ദ്രത്തിൻ്റെ ഖജനാവിലേക്ക്, കേന്ദ്രത്തിൻ്റെ കയ്യിലേക്ക് ഒരു രൂപ വരുമാനം വരുമ്പോൾ അതിൽ ഇരുപത്തെട്ട് പൈസയും കടമാണ് എന്നുള്ളതാണ്, കടമെടുപ്പാണ് എന്നുള്ളതാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. കേരളത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇത് പതിനഞ്ച് പൈസയേ വരൂ. കേന്ദ്രത്തിൻ്റെ ഒരു രൂപ ചെലവ് ചെയ്യുമ്പോൾ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൻ്റെ ഒരു രൂപ ചെലവ് ചെയ്യുമ്പോൾ അതിൽ പലിശ ഇരുപത് പൈസയോളം വരും. കേരളത്തിൽ അത് ഒരു രൂപ ചെലവഴിക്കുമ്പോൾ പലിശ ഇനത്തിൽ പതിനാല് പൈസയേ വരുന്നുള്ളൂ. കേരളം വലിയ കടക്കെണിയിലും കേന്ദ്രം വലിയ കേമവുമാണ് എന്ന വാദങ്ങൾ യഥാർത്ഥത്തിൽ ഇത്തരം വസ്തുതകൾ പരിശോധിക്കുന്നതിലൂടെ നമുക്ക് അതിനകത്ത് ഒരു കഴമ്പുമില്ല അത്തരം പ്രചരണങ്ങളിലെന്ന് ബോധ്യമാകും. കേന്ദ്ര ബഡ്ജറ്റിൻ്റെ ഒരു പ്രത്യേകതയായി എടുത്തു പറയേണ്ടത് ഇത് തന്നെയാണ്. ബി ജെ പി ആയിട്ട് ചേർന്നുകൊണ്ട് കേരളത്തെ വിമർശിക്കുന്ന, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ വിമർശിക്കുന്ന കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും ഇതെല്ലാം മനസ്സിലാക്കുന്നതിനോ അല്ലെങ്കിൽ അതിനനുസരിച്ച് നിലപാടെടുക്കുന്നതിനോ ഒരിക്കലും തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, കേന്ദ്രത്തിലെ ഇത്തരം കേന്ദ്ര ബഡ്ജറ്റിലെ ഇത്തരം പൊള്ളയായ നീക്കങ്ങളെയും അതുപോലെ തന്നെ കേരളത്തിനും നാടിൻ്റെ സാധാരണ ജനങ്ങൾക്കുമെതിരായിട്ടുള്ള നിലപാടുകളെയും ഒന്നും ശക്തമായ ഭാഷയിൽ വിമർശിക്കാനും ഒന്നും തയ്യാറാവുന്നില്ല. അവർ ബി ജെ പിയുമായി ചേർന്ന് കേരളത്തെ ഞെരുക്കുന്നതിനുള്ള, സാമ്പത്തികമായി ഞെരുക്കുന്നതിനുള്ള കേന്ദ്രത്തിൻ്റെ നീക്കത്തെ പിന്തുണക്കുന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. അത് അങ്ങേയറ്റം വിനാശകരമാണ്. ഇക്കാര്യങ്ങളെല്ലാം ജനങ്ങൾ വസ്തുതാപരമായി വിലയിരുത്തി നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു.